ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to YouTube channel. എല്ലാവർക്കും ഫാൻറ്റസി വേൾഡ് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായല്ലേ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഏകദേശം ഒരു 1.5 മാസത്തോളമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം വീഡിയോ ഇടാൻ ഇത്രയും ലേറ്റായതും പിന്നെ നമ്മുടെ ഓൺലൈൻ ഷോപ്പിങ്ങിൻ്റെ, അതായത് ഓൺലൈനായിട്ട് നമ്മൾ ചെറിയൊരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ middle ക്ലാസ്സുകാരുടെ മെയിനായിട്ടുള്ളൊരു പ്രശ്നമാണ്, നമ്മൾ എന്തെങ്കിലും ഒരു ഇതിൽ കര പിടിച്ച് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരും. അപ്പം ഏതൊരു കാര്യത്തിലും എന്തെങ്കിലും ഒന്നെങ്കിൽ കുട്ടികൾക്ക് അസുഖം വരിക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ബിസിനസ് ലോസാവുന്ന എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും. അപ്പം അങ്ങനെ ഒരു കാര്യം ഉണ്ടായത്, എൻ്റെ ഫോണ് തറയിൽ വീണിട്ട് ഒരിക്കൽ ഡിസ്പ്ലേ മാറ്റിയതാണ്, പിന്നും തറയിൽ വീണു, അത് പിന്നും പോയി. പിന്നെ അതിൽ എടുക്കാൻ ലേറ്റൊക്കെ ആയി, ക്യാഷിൻ്റെയൊക്കെ പ്രശ്നം കൊണ്ടൊക്കെ കുറച്ച് നാൾ നീണ്ടു. പിന്നെ നമ്മളവിടെ നിന്ന് വീട് മാറി. അപ്പോൾ അവിടെ റെൻറ്റിന് താമസിച്ചിരുന്ന അവിടെ തൊട്ടിപ്പുറത്ത് അയൽപക്കത്തിൽ അവർ ഭയങ്കര ശല്യമായിരുന്നു. ഭയങ്കര ശല്യം എന്ന് പറയുന്നത് നമ്മളൊന്നും പറയത്തൊന്നുമില്ല, അവർ വേസ്റ്റൊക്കെ വാരിയിട്ട് നമ്മുടെ പറമ്പിലോട്ട്, നമ്മൾ താമസിക്കുന്ന പറമ്പിലോട്ട് ഇടുമായിരുന്നു. പിന്നെ അത് തന്നെ അവരൊരു പട്ടി വളർത്തുന്നുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ വേസ്റ്റുമൊക്കെ ഇപ്പുറത്തോട്ട് തള്ളുമായിരുന്നു. അപ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടായി, കുഞ്ഞു പിള്ളേരെയൊക്കെ കൊണ്ട് കിടക്കുന്നതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മളവിടെ നിന്ന് മാറി. ഇപ്പോൾ റെൻറ്റ് ഹൗസ് അല്ല താമസിക്കുന്നത്. ഇപ്പം ഉമ്മാക്ക് ഒരു ചെറിയ വീട് ഉണ്ടായിരുന്നു. ചെറിയ വീട് ഈ മറ്റേ ലൈഫ് പദ്ധതിയിൽ കിട്ടിയിട്ട്, മറ്റേ പ്രധാനമന്ത്രിയുടെ ആ ഒരു പദ്ധതിയിൽ കിട്ടിയിട്ട് ചെറിയൊരു വീട് പണി നിങ്ങൾക്ക് പുറകെ കാണുമ്പോൾ അറിയാം, പണിയൊന്നും പൂർത്തിയായില്ലായിരുന്നു. ബാത്റൂമിൻ്റെ പണിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ ചെയ്യാൻ. അപ്പം നമ്മൾ അതുകൂടെ ഒന്ന് ചെയ്തിട്ട് നമ്മളിവിടെ താമസിക്കും. ഇപ്പം വാടക കൊടുക്കേണ്ട ഒരു 6 മന്തിലേക്ക് മാറിയതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചുകൂടി ബെറ്ററായിട്ടുള്ളൊരു വീട്ടിലോട്ട് മാറണം. അപ്പം നമ്മൾ ഫിനാൻഷ്യലി ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടിലായിരുന്ന ഒരു സമയമായിരുന്നു കേട്ടോ. ആ റെൻറ്റിന് താമസിച്ചപ്പോൾ ഓരോ വീടിനൊക്കെ ഓരോ ഐശ്വര്യമൊക്കെ ഉണ്ടെന്നൊക്കെ പറയത്തില്ലേ. അപ്പം നമുക്ക് ഞാനിങ്ങനെയൊന്നും വിശ്വസിക്കുന്ന ആളല്ല. പിന്നെ അവിടെ താമസിക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്കിത് മനസ്സിലായത്. നമ്മൾ ഒരുപാട് ഇക്ക ഗൾഫിൽ നിന്ന് വന്നു, പിന്നെ ജോലിയൊന്നും സെറ്റായില്ല, മൊത്തത്തിൽ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ എന്തിൽ ചെന്ന് മുട്ടിയാലും നമ്മളെന്തിന് ഇറങ്ങിയാലും നമുക്കത് ഒരുപാട് അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥ, വല്ലാത്തൊരു മാനസികാവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയപ്പോഴത്തേക്കും ഇത് എന്ന് വെച്ചാൽ ഞാൻ ജനിച്ച് വളർന്ന സ്ഥലമാണ്. ഞാൻ ജനിച്ച സ്ഥലം ഇവിടാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരുപാട് വീടുകൾ ഇങ്ങനെ അടുങ്ങിനടുങ്ങിങ്ങനെ താമസിക്കും. കോളനി അല്ല, എന്നാൽ എല്ലാവരും സെപ്പറേറ്റ് ആണ്. അപ്പം എല്ലാവർക്കും എന്നെ ജനിച്ചപ്പോഴേ മുതൽ അറിയാവുന്ന കുറേ മനുഷ്യരുള്ള സ്ഥലമാണ് കേട്ടോ. എനിക്ക് കുറച്ചുകൂടെ ഫ്രീഡം ഉണ്ട് എല്ലായിടത്തും സംസാരിക്കാൻ. ഞാൻ പൊതുവേ ഈ റെൻറ്റിനൊക്കെ നമ്മൾ താമസിക്കുമ്പോൾ ഞാൻ അധികം ആരുടെ അങ്ങനെ മിങ്കിൾ ചെയ്യാനോ അവരുമായിട്ട് ആ ഒരു എന്താണ് ഒരു സൗഹൃദത്തിനോ ഒന്നും നിൽക്കത്തില്ല. കാരണം ഏത് വിധത്തിലുള്ള ആൾക്കാരാണ്, എങ്ങനെയാണ് നമ്മളടുത്ത് പെരുമാറുക എന്നൊക്കെ ഉള്ളത് ജസ്റ്റ് കാണുമ്പോൾ എന്ത് ഏത് ചിരിക്കും. അപ്പോൾ പുറകിലുള്ള സൗണ്ട് എല്ലാം മക്കളുടെയാണ് കേട്ടോ. പിള്ളേർ കുഞ്ഞു മക്കളുണ്ട് അപ്പുറം ഇപ്പുറം എല്ലാം. അപ്പം ഇപ്പം കുഴപ്പമില്ല, എനിക്ക് നല്ല ഹാപ്പിയാണ് അൽഹംദുലില്ലാ. പക്ഷേ പുതുവർഷമായിട്ട് ചെറിയൊരു പണിയൊക്കെ കിട്ടിയായിരുന്നു. അപ്പം നമുക്കതിനിടയ്ക്ക് ഇങ്ങോട്ട് മാറിയ സമയത്ത് തന്നെ ഇക്ക ചെരുപ്പിൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. ക്രോക്സ്, കുഞ്ഞുങ്ങളുടെ ക്രോക്സ് എടുത്ത് നമ്മൾ ഫുട്പാത്തിലിട്ട് വിൽക്കുന്നത് ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് ക്രോക്സ് ഇപ്പം ക്രോക്സിലോട്ട് മാറി. അതാകുമ്പോൾ കുറച്ചുകൂടി മൂവ്മെൻ്റ് ഉള്ള ഐറ്റം ആണെന്ന് പറഞ്ഞ് അപ്പോൾ ക്രോക്സാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ശിവഗിരിയിൽ ഇവിടെ തീർത്ഥാടന സമയത്ത് ഒരു 10-15 ദിവസത്തെ കച്ചവടം ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ഞാനും കൂടിയൊക്കെ പോയി ഹെൽപ്പ് ചെയ്തു. നമുക്ക് മാന്യമായ ഏത് തൊഴിൽ ചെയ്ത് ജീവിക്കാനും നമുക്കൊരു നാണക്കേടും തോന്നേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഞാനും കൂടി ഒരുപാട് തിരക്കാവുന്ന സമയത്ത് ഞാനും കൂടി പോയി ഇക്കാടെ കൂടെ നിന്ന് മക്കളെ ഉമ്മായെയും ഉമ്മയുടെ അനിയത്തിയുടെ വീട്ടിലൊക്കെ ആക്കിയിട്ടൊക്കെ ഞാനും കൂടിയൊക്കെ പോയി നിന്നു ഹെൽപ്പ് ചെയ്തു. കുറേ കടങ്ങൾ, നമുക്ക് കുറച്ച് കടങ്ങൾ, അതുകൊണ്ട് റെൻറ്റ് ഹൗസ് റെൻറ്റ് കണ്ടുപിടിക്കണം. പിന്നെ നമ്മൾ കുറച്ച് മുന്നേ ഗൾഫിൽ നിന്ന സമയത്ത് കുറച്ച് ലോണൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അടയ്ക്കാനുള്ള ആ ഒരു ഇത് ഈ ഒരു ഇക്ക വന്ന് നിന്നൊരു 6 മാസത്തേക്ക് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഈ ലോണൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെയും ഇതൊക്കെ അടയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ middle-classകാരുടെ കാര്യം അങ്ങനെയാണ്. നമുക്ക് എല്ലാം വരും, റെൻറ്റ് വരും, ലോൺ വരും, ഇതെല്ലാം അടയ്ക്കും.
അപ്പോൾ ഇതാണ് എനിക്ക് പുതുവർഷത്തിൽ കിട്ടിയ പണി. കാലിന് സ്ലിപ്പായി വീണായിരുന്നു കേട്ടോ.
ഞാൻ കവർ വെച്ച് കെട്ടി വെച്ചേക്കുവാണ്. കാരണം ഇവർ കുഞ്ഞു മക്കളുള്ളതുകൊണ്ട് നമുക്ക് ഒരുപാട് നേരമൊന്നും ഇരിക്കാൻ പറ്റത്തില്ല. ഉമ്മ ഉണ്ടായിരുന്നു. ഉമ്മ ഇപ്പം വീട്ടിലോട്ട് പോയി. അവർ കുളിച്ചിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞു. ഇവിടെ വെള്ളമില്ല, നമ്മൾ വെള്ളം കോരുവാണ് ചെയ്യുന്നത്. ലൈൻ പൈപ്പ് ഇവിടെ കണക്ഷൻ കിട്ടിയിട്ടില്ല. കാരണം ഇവിടെ താമസത്തിന് കയറിയിട്ട് അധികം നാളായിട്ടില്ല. വെച്ചിട്ട് ഇപ്പോൾ ഒരു വർഷം ആകുന്നതേ ഉള്ളൂ. താമസത്തിന് കയറിയിട്ട് ഒരു വർഷം ആകുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടിയാലും ഇപ്പോൾ വാടക കൊടുക്കാതെ കിടക്കാമല്ലോ എന്നുള്ളൊരു സമാധാനത്തിൽ നമ്മളിങ്ങോട്ട് മാറി. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമ്മളിനി കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ടൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഫോണില്ല, എനിക്ക് ഫോണ് ഞാനിപ്പോൾ ശരിയാക്കി കൊണ്ട് വന്നപ്പം അതിൻ്റെ ഫ്രണ്ട് ക്യാമറയിൽ ഫംഗൽ കയറിയിട്ട് അതിൽ ക്ലിയർ ഇല്ല. അപ്പോൾ ബാക്ക് ക്യാമറ വെച്ചിട്ട് നമുക്ക് ഒരാൾ കൂടി ഉണ്ടെങ്കിലേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ ഇക്കടെ ഫോണിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നതിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ ആരും മറക്കരുത്. അപ്പം വീഡിയോയ്ക്ക് കുറച്ച് ക്ലാരിറ്റി കുറവാണ്. കാരണം എന്ന് വെച്ചാൽ വീട്ടിനകത്ത് വെച്ചിട്ട് സന്ധ്യയായി, ഇവിടെ നല്ല കാറ്റാണ്, പുറത്തെനിക്ക് ഇറങ്ങിയിരിക്കാൻ പറ്റത്തില്ല കാലിന് വയ്യാത്തതുകൊണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ നമ്മൾ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരുന്നതായിരിക്കും. ഇനി എല്ലാ ദിവസവും വീഡിയോ ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷേ കുഞ്ഞു മക്കളൊക്കെ ഇല്ലേ, അപ്പോൾ ഓരോ കാര്യങ്ങളായിട്ടിങ്ങനെ നമ്മുടെ ആ കാര്യങ്ങളെല്ലാം ഇങ്ങനെ റൊട്ടേറ്റായിട്ട് കൊണ്ടേയിരിക്കും. എല്ലാ കാര്യങ്ങളും അങ്ങനെ. ഇപ്പം നമ്മളിപ്പം ഒരു കാര്യത്തിന് ഇറങ്ങിയാലും അങ്ങനെ തന്നെ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ എവിടെയെങ്കിലും ദൈവം നമുക്ക് എന്തെന്നാണ് ഒരുപാട് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പം ദൈവം കണ്ടില്ലെന്ന് നടിക്കത്തില്ല, എവിടെയെങ്കിലുമൊക്കെ എത്തിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മളിങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഒരു എന്ത് തടസ്സം വന്നാലും അവിടെ വീണു പോവാതെ മുന്നോട്ട് മുന്നോട്ട് പോകാനുള്ളൊരാഗ്രഹം മനസ്സിലുള്ളത് കൊണ്ടും നമുക്കിങ്ങനെയൊന്നും ജീവിച്ചാൽ പോരാ, നമ്മുടെ ജീവിതം കുറച്ചുകൂടി ബെറ്ററാക്കണമെന്നൊക്കെ ആഗ്രഹമുള്ളത് കൊണ്ടും ഇവിടം കൊണ്ടൊന്നും ഒന്നും നിന്ന് പോകത്തില്ല എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക.
പിന്നെ അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മുടെ അപ്ഡേഷനൊന്നും കിട്ടാത്തതുകൊണ്ട് ഒരുപാട് ഫ്രണ്ട്സൊക്കെ എനിക്ക് മെസ്സേജ് അയച്ച് വീഡിയോ ഒന്നും കാണുന്നില്ല, എന്തുണ്ട് ആരുടെ അനക്കമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ വീഡിയോ ഒന്നും ഇടുന്നില്ലേന്ന് ചോദിക്കുന്നു. അതൊക്കെ വലിയ സന്തോഷമാണ് കേട്ടോ. നിങ്ങൾ നമ്മുടെ വീഡിയോ ഈ കുഞ്ഞു ചാനലായിട്ട്, അത് ഏകദേശം ഒരു 1000 1300 പേരൊക്കെ ഈ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ളത്. അതിലും നമ്മുടെ ലാസ്റ്റ് വീഡിയോ ഒക്കെ ഏകദേശം 60 വ്യൂസൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ചാനലായിട്ട് ഒരുപാട് പേര് ചോദിക്കണം, ഇപ്പോൾ വീഡിയോ ഒന്നും ഇടുന്നില്ലേ നിങ്ങൾ, ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടും വീഡിയോ ഒന്നും ഇടുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അത്രയും സന്തോഷമുണ്ട്. കാരണം നമ്മുടെ കുഞ്ഞു വീഡിയോ കൊണ്ട് നമ്മുടെ ഫ്രണ്ട്സെങ്കിലും നമ്മളെ ഓർക്കുന്നല്ലോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പം നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ വരെ ടാറ്റ ബൈ ബൈ. ഇപ്പോൾ ഈ ക്ലാരിറ്റി കുറവൊക്കെ നമുക്ക് പയ്യെ പയ്യെ മാറ്റിയെടുക്കാം. അപ്പം നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. പണ്ടത്തെ കാലത്ത് എങ്ങനെയാണോ താമസിച്ചിരുന്നത്, പക്ഷേ മനുഷ്യർക്ക് മാറ്റങ്ങൾ സംഭവിക്കാം. പക്ഷേ ഇവിടുത്തെ ആ ഒരു പഴയ ഇതൊക്കെ അങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് കുഞ്ഞിലത്തെ കാര്യമൊക്കെ ഓർമ്മ വരും. ഇവിടെ മക്കൾ കളിക്കുകയും ബഹളം വെക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾ കുഞ്ഞിലേ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് അതൊക്കെ ഭയങ്കര ഒരു നൊസ്റ്റാൾജിയാണ്. അതൊക്കെ വരുന്ന ഇനിയുള്ള വീഡിയോസിൽ ഞാൻ പറയാം. അപ്പം ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ ഇവിടെ കാണാനൊക്കെ. അപ്പോൾ അതെല്ലാം കാണിച്ചു തരാം. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പം നെക്സ്റ്റ് ഒരു സൂപ്പർ വീഡിയോ ആയി വരെ ടാറ്റാ ബൈ ബൈ.